I love you ഭാഗം അൻപത്തിരണ്ട്. രാഹുലിനോട് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞെങ്കിലും അവൾ അവന്റെ മുമ്പിൽ കുറച്ചു നേരം നിശബ്ദയായിരുന്നു. എന്താ ശിവ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കുന്നേ? അവൾക്ക് മുന്നിൽ കൈകൾ രണ്ടും പിണച്ചുകെട്ടി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ അത് കേട്ട് അവനെ നോക്കി. പിന്നെ ശ്വാസം ഒന്ന് വലിച്ചുവിട്ട് അവനോട് പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ രാഹുലേട്ടനോട് എനിക്ക് അങ്ങനൊരു ഇഷ്ടം തോന്നിയിട്ടില്ലെന്ന്. കാരണം എനിക്ക് ഒരിഷ്ടമുണ്ട്, ഒരു പ്രണയമുണ്ട്. അവളുടെ വാക്കുകൾ കേട്ട് രാഹുലിന്റെ കൈകൾ അയഞ്ഞു. അവന്റെ മുഖത്തെ ഞെട്ടൽ അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. ശിവ, അവൻ വിളിച്ചു പോയി. ഞാൻ പറഞ്ഞത് സത്യാണ്. വർഷങ്ങളായി ഞാൻ എന്നിൽ കൊണ്ടു നടക്കുന്ന പ്രണയം. പക്ഷേ അതെന്നിൽ മാത്രം നിറഞ്ഞു നിൽക്കാനായിരുന്നു വിധിയെന്ന് മാത്രം. അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. ആ പ്രണയം എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നാലെ നടന്നതും ഞാനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രണയം ഞാനല്ല, വേറൊരു അവകാശിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ശല്യം ചെയ്യാൻ പോയില്ല. അത് എന്നിൽ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. ശിവ പറഞ്ഞു വന്നപ്പോൾ അവളുടെ കൺകോണിൽ നിറഞ്ഞ കണ്ണുനീർ അവൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് സമയം വേണമെന്ന് പറഞ്ഞത്. അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. എന്റെ വീട്ടുകാരുടെ സന്തോഷം തന്നെയാണ് എന്റെയും സന്തോഷം. അപ്പോ എനിക്കൊരു സാധ്യതയുണ്ട് അല്ലേ? അത്രയും നേരം മിണ്ടാതെ നിന്ന രാഹുൽ അവളോട് ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഉം, ഓക്കെ. ഇത്രയും നാളും മറക്കാൻ കഴിയാത്ത ഇഷ്ടം ഇനി മറക്കാൻ പറ്റുമെന്ന് ശിവയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ മുഖമുയർത്തി നോക്കി. അറിയില്ല, പക്ഷേ ശ്രമിക്കണം. ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ലെങ്കിൽ? അവന്റെ ചോദ്യം കേട്ട് അവൾ എന്തു പറയുമെന്നറിയാതെ നിന്നു. നോക്കു ശിവ, ജീവിതം ഒന്നേ ഉള്ളൂ. അതെങ്ങനെ ആർക്കോ വേണ്ടി കളയാതെ തനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിച്ചൂടെ? താൻ എന്നെ തന്നെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുകയല്ല. തന്റെ ജീവിതമാണ്, തനിക്കാണ് എല്ലാം തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമുള്ളതും. രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ ശിവ ആലോചിച്ചു നിന്നു. താൻ നന്നായി ആലോചിച്ച് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. തന്നെ ഈ കാര്യം പറഞ്ഞ് ആരും നിർബന്ധിക്കില്ല കേട്ടോ. അവളുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ ആശ്വാസത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഓ, ചിരിച്ചു കണ്ടല്ലോ, അത് മതി. രാഹുൽ അവളെ നോക്കി ചിരിയോട് പറഞ്ഞു. രാഹുലിന്റെ കൂടെ എല്ലാവരുടെയും അടുത്തേക്ക് നടക്കുമ്പോൾ ശിവയുടെ മനസ്സിൽ ഒരു ആശ്വാസമൊക്കെ തോന്നിയിരുന്നു. അവൾ നേരെ ചെന്ന് ആര്യന്റെ അരികിൽ പോയി നിന്നു. അങ്കിൾ, ശിവയ്ക്ക് സമയം ആവശ്യമാണ്. എല്ലാം ശരിയാകുമ്പോൾ ശിവ തന്നെ എന്താണെങ്കിലും പറഞ്ഞോളും. രാഹുൽ രാജുവിന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. എല്ലാവരും അപ്പോൾ ശിവയുടെ തീരുമാനത്തോട് യോജിച്ചു. അവളുടെ ഇഷ്ടം തന്നെയാണ് എല്ലാവരും കണക്കിലെടുത്തത്. എന്നിട്ട് അങ്ങനെയൊക്കെ നീ പറഞ്ഞോ? ശിവ എല്ലാം അമ്മുവിനോട് പറയുകയാണ്. പിന്നെ എന്നെ ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി ഞാൻ എന്തിനാണ് കാത്തിരിക്കുന്നത്? എന്റെ മാറ്റം തന്നെയല്ലേ നീ അടക്കമുള്ള എല്ലാവരും ചിന്തിക്കുന്നത്? ശിവ ചോദിച്ചു. അത് ശരിയൊക്കെ തന്നെ ശിവ, പക്ഷേ അമ്മ പറഞ്ഞു വന്നതും ശിവ അവളെ തടഞ്ഞു. വേണ്ട അമ്മു, മറക്കാൻ ഞാൻ തയ്യാറാണ്, ശിവ ചിരിയോടെ അവളോട് പറഞ്ഞു. പക്ഷേ ആ ചിരിക്ക് പിന്നിലും ഒളിഞ്ഞുകിടക്കുന്ന അവളുടെ സങ്കടം അമ്മുവിന് കാണാമായിരുന്നു. അമ്മ പിന്നെ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ നിന്നില്ല. ശിവയുടെ മനസ്സ് നേരാക്കാൻ അവൾ വീഡിയോ കോളിൽ അനുവിനെയും കിച്ചുവിനെയും ആഡ് ചെയ്തു. പിന്നെ ശിവയുടെ തലയ്ക്ക് ഒരു റെസ്റ്റും ഉണ്ടായിരുന്നില്ല. മൂന്നും കൂടി ഒരു പരുവമാക്കിയിട്ടാണ് കോൾ കട്ട് ചെയ്തത്. പിറ്റേന്ന് ശിവ കോളേജിൽ പോകുമ്പോൾ എന്നത്തെക്കാളും കുറച്ച് സന്തോഷമുണ്ടായിരുന്നു. ആര്യനായിരുന്നു ശിവയെയും ദച്ചുവിനെയും കോളേജിൽ ഡ്രോപ്പ് ചെയ്യാൻ പോയത്. കോളേജിന് മുമ്പിലെത്തിയപ്പോൾ ആര്യൻ കാർ നിർത്തി. ശിവയും ദച്ചുവും ആര്യനോട് യാത്ര പറഞ്ഞ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. ആര്യൻ ചിരിച്ചുകൊണ്ട് പോകുന്ന ശിവയെ നോക്കി ഒരു നിമിഷം നിന്നു. അവരെ കാത്ത് അനുവും കിച്ചുവും ഉണ്ടായിരുന്നു. അവർ ചിരിയോടെ വർത്തമാനം പറഞ്ഞു പോകുന്നത് നോക്കിയിരിക്കുമ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. നീ ഇതെവിടെയായിരുന്നു പാറു? എത്ര നേരം ഞാൻ നോക്കി നിൽക്കുന്നു. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്ന പാറുവിനോട് രുദ്ര കുറച്ച് കലിയോട് തന്നെ ചോദിച്ചു. സോറി രുദ്രട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നു. മക്കളെ കഴിച്ചിട്ട് പോ. ഊർമിള പുറത്തേക്ക് നടക്കുന്ന രുദ്രനെയും പാറുവിനെയും നോക്കി വിളിച്ചു പറഞ്ഞു. വേണ്ട അമ്മേ, ഇന്ന് അർജന്റായി മീറ്റിംഗ് ഉണ്ട്, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം. രുദ്ര അമ്മയെ തിരിഞ്ഞു നോക്കാതെ വിളിച്ചു പറഞ്ഞു. പാറു ഊർമിളയെ നോക്കി വാച്ച് കാണിച്ച് നേരം വൈകിയെന്ന് ആംഗ്യത്തിൽ കാണിച്ചു. പിന്നെ രുദ്രന്റെ പിന്നാലെ പുറത്തേക്ക് ഓടി. മഹിയേട്ടന്റെ പോലെ തന്നെ ഇവരും ആയല്ലോ ഭഗവതി. ഊർമിള അവർ പോകുന്നു നോക്കി പറഞ്ഞു പോയി. എന്തു പറ്റിയേട്ടത്തി? എന്റെ മക്കളും മഹിയേട്ടനെ പോലെ ആയെന്ന് പറയായിരുന്നു. ഊർമിള രുദ്രനെയും പാറുവിനെയും പറ്റിയാണ് പറയുന്നതെന്ന് പാർവതിക്ക് മനസ്സിലായി. മഹിയേട്ടനെ കണ്ടല്ലേ ഏട്ടത്തി ഇവരൊക്കെ പഠിക്കുന്നേ. പാർവതി അത് പറഞ്ഞപ്പോൾ ഊർമിള ചിരിച്ചു. ഓഫീസിലെത്തി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഒരു നേരമായിരുന്നു. രുദ്രേട്ടാ കഴിക്കാൻ വരുന്നില്ലേ? രുദ്രന്റെ ക്യാബിനിലേക്ക് വന്നുകൊണ്ട് പാറു ചോദിച്ചു. എനിക്ക് വേണ്ട പാറു, നീ കഴിച്ചോ. രാവിലെയും ഒന്നും കഴിച്ചില്ലല്ലോ, വാ രുദ്രേട്ടാ. അവൾ അവന്റെ അരികിലേക്ക് നടന്നുകൊണ്ട് വീണ്ടും വിളിച്ചു. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ. ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് രുദ്ര അവൾക്ക് നേരെ അലറി. അവന്റെ ആ നീക്കത്തിൽ പാറു നന്നായി ഭയന്നുപോയി. രുദ്രേട്ടാ, നീയൊന്ന് പോയി തരോ പാറു. അവൻ വീണ്ടും ചെയറിലിരുന്ന് തലയിൽ കൈതാങ്ങിയിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഏട്ടാ, ഒരു ദിവസം രാത്രി ആര്യന്റെ മുറിയിലേക്ക് വന്നുകൊണ്ട് ശിവ അവനെ വിളിച്ചു. എന്താ മോളെ, ഏട്ടൻ തിരക്കിലാണോ? അവന്റെ മുന്നിലിരിക്കുന്ന ഫയലുകളിൽ നോക്കിക്കൊണ്ടാണ് ശിവ അത് ചോദിച്ചത്. ഏ അല്ല മോളെ, വാ ഇരിക്കി. ആര്യൻ തന്റെ അരികിലിരിക്കുന്ന ചെയറിലേക്ക് ശിവയെ ഇരുത്തി. അവൾ അവനെയൊന്ന് നോക്കി ചിരിച്ചു. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ നോട്ടം കണ്ട് ആര്യൻ ചോദിച്ചു. ഉം, ഉണ്ട്. എന്നാ പറഞ്ഞോ. അതേട്ടാ, ഞാനും രാഹുലേട്ടനും തമ്മിൽ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ ഏട്ടന്റെ അഭിപ്രായം എന്താണ്?
അവൾ അവനെ നോക്കി ചോദിച്ചപ്പോൾ ആര്യൻ അവളെ വിശ്വാസം വരാതെ നോക്കി. ആമി, നിനക്ക് സമ്മതാണ് ഏട്ടാ. അവൻ പറഞ്ഞു വന്നപ്പോഴേക്കും അവൾ അവളുടെ നിലപാട് വ്യക്തമാക്കി. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ തിരിച്ചു സ്നേഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ ഏട്ടാ. അതിനുവേണ്ടി നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും നമുക്ക് ജീവിച്ചുകൂടെ? ശിവ ചോദിച്ചുകൊണ്ട് ആര്യനെ നോക്കി. മോളെ, എല്ലാം ആലോചിച്ച് തന്നെയാണോ? അവൻ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. അതെ ഏട്ടാ, ഏട്ടനെ അറിയാവുന്ന ആളും കുടുംബവും. അപ്പോ പിന്നെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഇഷ്ടമാകുകയും ചെയ്തു. അപ്പോ മോൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടം തന്നെയാണ് എന്റെ ഇഷ്ടം. അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. എന്റെ ഏട്ടനും എന്റെ കുടുംബവും എന്റെ ഒപ്പം എന്നും കൂടെ ഉണ്ടായാൽ മതി. അവൾ ചിരിയോടെ പറഞ്ഞപ്പോൾ ആര്യന്റെ മനസ്സിൽ മറ്റു പല ചിന്തകളായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഈ കാര്യം രാഹുലേട്ടനോട് പറഞ്ഞോളാം. എന്നിട്ട് നമുക്ക് അച്ഛനോടും അമ്മയോടും പറയാം. അവൾ പിന്നെയും ഓരോന്ന് അവനോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആര്യൻ അവളുടെ ഓരോ ആഗ്രഹങ്ങളും കേട്ടിരുന്നു. എന്താ ശിവ കാണണമെന്ന് പറഞ്ഞത്? രാഹുൽ ശിവയ്ക്കെതിരെ ചെയറിലിരുന്നു കൊണ്ട് ചോദിച്ചു. അവരിപ്പോൾ ഒരു കോഫി ഷോപ്പിലാണുള്ളത്. ശിവ ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ അവൾക്ക് നേരെ കൈഞ്ഞൊടിച്ചു. ഹലോ, ഈ ലോകത്തൊന്നല്ലേ? അവൻ ചോദിച്ചത് കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ അവൾ അവനെ നോക്കി ചിരിച്ചു. സോറി, എന്തേലും ഓർഡർ ചെയ്തോ? ഉം. അവളില്ലെന്ന് തലയാട്ടി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് വെയിറ്റർ വരുന്നത്. Two coffee. Rahul അവർക്ക് വേണ്ട ഓർഡർ കൊടുത്തു. ഇനി പറഞ്ഞോ. അവൻ താടിക്ക് ഇരു കൈകളും വെച്ചുകൊണ്ട് അവളെ നോക്കി. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. എനിക്ക് കല്യാണത്തിന് സമ്മതാണ്. ശിവയുടെ വാക്കുകൾ കേട്ട് രാഹുൽ വിശ്വാസം വരാതെ അവളെ നോക്കി. സത്യാണോ? അവൻ അവളോട് ചോദിച്ചു. ഉം. അവന് തന്റെ സന്തോഷം അടക്കാൻ കഴിയാതെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവളെ ഒന്ന് നോക്കി. ശിവ സ്വയമെടുത്ത തീരുമാനല്ലേ? അവന്റെ ചോദ്യം കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, ആരും നിർബന്ധിച്ചില്ലല്ലോ, സ്വന്തം ഇഷ്ടത്തോടെയല്ലേ? അവൻ ഒന്നുകൂടി അവളോട് ചോദിച്ചു. അതെ, ഞാൻ തീരുമാനിച്ചതാണ്, ആരും നിർബന്ധിച്ചിട്ടല്ല. അവൾ അവനോട് പറഞ്ഞു. അവൻ ടേബിളിലിരിക്കുന്ന അവളുടെ കൈകൾക്ക് മീതെ കൈവച്ചു. ശിവ ഞെട്ടി അവനെ നോക്കി. Thanks, thanks a lot. അവൻ ചിരിയോടെ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ശിവയുടെ ശരീരവും മനസ്സും വിറയ്ക്കുകയായിരുന്നു. അവൻ കൈകൾ മാറ്റിയതും ശിവ കൈയെടുത്ത് മടിയിൽ വെച്ചു. അവൻ സന്തോഷത്തോടെ ഓരോന്ന് പറയുമ്പോൾ അവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്തൊക്കെയോ തന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നത് പോലെയാണ് അവൾക്കപ്പോൾ തോന്നിയത്. രാഹുലും ശിവയും ഒരുമിച്ച് തന്നെയാണ് ശിവയുടെ അച്ഛനോടും അമ്മയോടും തങ്ങളുടെ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞത്. അവർക്ക് കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ആര്യൻ ശിവയെയും രാഹുലിനെയും നോക്കിയപ്പോൾ ഇരുവരുടെയും മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അവനും സന്തോഷം തന്നെയായിരുന്നു. അവന്റെ ആമിയുടെ ചിരിക്കുന്ന മുഖം അവൻ നോക്കി നിന്നുപോയി, അവന്റെ പഴയ ആമിയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ.